പാലായിൽ വിദ്യാർത്ഥിയെ സഹപാഠികൾ ഉപദ്രവിച്ചതായി പരാതി. വിദ്യാർത്ഥിയുടെ അച്ഛൻ പാലാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. നടപടിയെടുത്തതായി സ്കൂൾ പ്രിൻസിപ്പൽ റെജിമോൻ കെ മാത്യു അറിയിച്ചു.
സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ ആക്ഷേപം നടന്നു വരുന്നതിനെതിരെ ഒരു വിശദീകരണം നൽകേണ്ട ആവശ്യമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുന്നത്. ഇന്നലെ 16/1/2025 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30 സമയത്ത് 7 കുട്ടികൾ ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും കുട്ടി അധ്യാപികയോട് ഓടി വന്ന വിവരം ധരിപ്പിക്കുകയും അധ്യാപിക അതനുസരിച്ച് അപ്പോൾ തന്നെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ക്ലാസ്സിൽ പോയി ഇതിൻ്റെ കാരണം അന്വേഷിക്കുകയും ഇത് കുറ്റാരോപിതരായ വിദ്യാർത്ഥികളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. വെട്ടി വിദ്യാർത്ഥികൾ കാര്യങ്ങൾ സമ്മതിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് കൗൺസിൽ കൂടി ചേർന്ന് 1:10-ഓടുകൂടി തന്നെ സ്റ്റാഫ് കൗൺസിൽ കൂടി ചേർന്നു കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 മണിയോടുകൂടി മാതാപിതാക്കളെ, ഈ കുട്ടികളുടെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികളുടെയും ഇരയായ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളെ സ്കൂളിൽ വിളിച്ചു വരുത്തി അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അതിനെ തുടർന്ന് സ്കൂൾ എത്തിക്സ് കമ്മിറ്റിയും PTA എക്സിക്യൂട്ടീവും ഒക്കെ വിളിച്ച് മറ്റ് നടപടികളിലേക്ക് പോകുന്ന കാര്യങ്ങളും അവരെ ധരിപ്പിച്ചു. ഇതനുസരിച്ച് സ്കൂൾ അധികൃതർ നിയമപരമായ കാര്യങ്ങളിലേക്ക് ചൈൽഡ് ലൈനിൽ അറിയിക്കുക, പോലീസിൽ അറിയിക്കുക, അങ്ങനെയുള്ള നിയമപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് നമ്മൾ ആ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചും കഴിഞ്ഞു, പരാതിയും നൽകി. അപ്പം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കുക, അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവരെ സംരക്ഷിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ സംരക്ഷണയിൽ തന്നെ കുട്ടികളെ ആക്കിക്കൊണ്ട് ആ രീതിയിലാണ് സ്കൂൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൃത്യമായ നിയമപരമായ നിയമം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്കൂളിനെയും ഈ വിദ്യാർത്ഥിയെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നത് വളരെ ഗൗരവകരമായ ഒരു തെറ്റാണ്. അതിൽ നിന്ന് എല്ലാവരും പിന്മാറണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അത് കുട്ടിക്കും മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ വിവരം പൊതുജന സമക്ഷം അറിയിക്കുകയാണ്.